നമസ്കാരം സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഫേൽഗാം ആക്രമണം, അതായത് തീവ്രവാദികൾ മതത്തിന്റെ പേരിൽ 26 27 പേരെ കൊന്ന ഒരാക്രമണത്തെ തമാശയായി മാറ്റിയിരിക്കുകയാണ് ഇന്ത്യൻ സോഷ്യൽ മീഡിയയും പിന്നെ ഇന്ത്യൻ മീഡിയയും. അർണാബ് ഗോസ്വാമിയും ഇന്ത്യയിലൊരു ചാനൽ, ഇന്ത്യയിലെ കേരളത്തിലൊരു ചാനൽ റിപ്പോർട്ടർ അയച്ചിരിക്കുകയാണ് ഈ പറയുന്ന കാശ്മീരിലേക്ക്. വിറ്റ് കാശാക്കുക, അതായത് വികാരത്തെ വിറ്റ് കാശാക്കാൻ ഒറ്റ തീരുമാനം മാത്രം. കഴിഞ്ഞൊരു ഒരാഴ്ചയായിട്ട് ഹൈടെക് വാറാണ് നടക്കുന്നത് മീഡിയാസിലും ഇന്റർനെറ്റിലും. ഈ ഹൈടെക് വാർ എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ പ്രതീക്ഷിക്കുകയായിരിക്കും മിസൈലുകളും ഡ്രോണുകളും F-16 ഒക്കെ ആയിരിക്കും. ഒന്നുമല്ല, മൊബൈൽ ഡേറ്റ തീരുന്നവരേ ഉള്ളൂ, അല്ലെങ്കിൽ ഈ പ്രൈം ടൈം ഷോ കഴിയുന്നവരേ ഉള്ളൂ ഈ പറയുന്ന വാറിന്റെ സമയം. പ്രൈം ടൈം കഴിഞ്ഞു, 8 മണി മുതൽ 9 മണി വരെ കഴിഞ്ഞു. പിന്നെ മൊബൈൽ ഡേറ്റ കഴിഞ്ഞു, അവസാനിച്ചു. എല്ലാം മൂടി വെച്ച് അവന്റെ പരിപാടിയിലേക്ക് പോയിരിക്കുകയാണ്. ചെറിയ NRIs ഉണ്ട് ഇന്ത്യയിൽ, അതായത് എന്നെ അടക്കം പറയാം, ഒരു പക്ഷേ പറയാൻ സാധിക്കും. ഇന്ത്യ വിട്ട് പോകുന്ന ദേശസ്നേഹം കൂടിയിട്ട് ദേശം വിട്ടു പോകുന്ന സൺഡേ ആണ്, പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഒരു പിക്നിക്ക് പോലെ എംബസിയുടെ മുമ്പിൽ പോവുക. പലർക്കും ദേശീയ പതാക പിടിക്കാൻ പോലും അറിയില്ല എങ്ങനെയാണ്. അവിടെ ചെന്ന് മുദ്രാവാക്യം വിളിക്കുക, വിളിച്ചിട്ട് അടി പിടിച്ചു വാങ്ങുക. ഒരു പരിബായ് പരിബായ് എന്നൊക്കെ പറഞ്ഞ ഒരുത്തൻ അവനെ പിടിച്ചകത്തിട്ടിരിക്കുകയാണ്. ദേശസ്നേഹം, ജൂട്ടാ പ്യാർ എന്ന് പറയും, അതായത് വ്യാജമായിട്ടുള്ള ദേശസ്നേഹം കാണിക്കുന്നു. ഈ പറയുന്ന ഈ ഫേൽഗാം ആക്രമണത്തിന് 4 ലക്ഷ്യങ്ങളായിരുന്നു ജിഹാദികൾക്കുണ്ടായിരുന്നത്. ഭയം, നഫ്രത്ത്, ഡിസ്ക്രിമിനേഷൻ, ബോയ്ക്കോട്ട് ചെയ്യുക, പിന്നെ എന്താ പറയുക, മതത്തിന്റെ പേരിൽ ജനങ്ങളെ ബട്ട്വാര വിഘടിപ്പിക്കുക. 4 ലക്ഷ്യങ്ങളാണ്. ഏകദേശം 4 ലക്ഷങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് അവർ. ഇമ്രാൻഖാൻ ഇപ്പം അദ്ദേഹം ജയിലിലാണ്. അദ്ദേഹം UN-ൽ ഒരു പ്രസംഗത്തിൽ പറയുണ്ടായി, അതായത് ഞങ്ങളുടെ കയ്യിൽ ഏകദേശം 1 ലക്ഷം ട്രൂപ്സ് ഉണ്ട്. ഒരു പക്ഷേ 1 ലക്ഷം ട്രൂപ്സുള്ള ഞങ്ങൾ എന്തിന് ഇന്ത്യയിലേക്ക് ഓരോ വർഷം 500 അല്ലെങ്കിൽ 600 മിലിറ്റൻസിനെ അയക്കുന്നു? ഞങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കുമോ? ഞങ്ങളങ്ങനെ ചെയ്യുകയില്ല. കാരണം ഇമ്രാൻഖാൻ അവർ പറഞ്ഞത് സത്യമാണ്. കാരണം അവർ അയക്കുന്നുണ്ട് 500 പേരെ. എന്തിനാന്ന് വെച്ചാൽ 1 ലക്ഷം പെട്ട ആൾക്കാർക്ക് സാധിക്കാത്തത് ഒരു മിലിറ്റൻറ്റ് അല്ലെങ്കിൽ തീവ്രവാദിക്ക് സാധിക്കും. എന്താന്ന് വെച്ചാൽ divide the nation. Narendra Modi വളരെ വ്യക്തമായി മൻ കി ബാത്തിൽ പറഞ്ഞു, don't let this people divide us. അതായത് നമ്മളെ വിഘടിക്കാൻ അല്ലെങ്കിൽ നമ്മളെ വിഭജിക്കാൻ അനുവദിക്കരുത്. പക്ഷെ അദ്ദേഹത്തിന് പാർട്ടിക്കാരനായിട്ടുള്ള MLA-മാരും MP-മാരും ജയ്പൂർ എങ്ങാണ്ടാണ് ഒരു ജുമാ മസ്ജിദിൽ പോയി പാകിസ്ഥാന്റെ പതാക മസ്ജിദിൽ പോയിട്ട് പതിപ്പിച്ചിരിക്കുന്നത്. ഹഫീസ് സയ്യിദിന് വളരെ സന്തോഷമാവും, കാരണം അവർക്ക് സാധിക്കാൻ പറ്റാത്തതാണ്. UP-യിലെ മറ്റോ എങ്ങാണ്ട് ഈ ധനിയ, അതായത് ഈ കൊറിയാണ്ടറും നമ്മുടെ ഈ മല്ലി മുളകൊക്കെ വിൽക്കുന്ന ഈ പച്ചക്കറി കടക്കാരുണ്ട് ഇവിടെ, വഴിയോര കച്ചവടക്കാർ. അവനോട് പറയുകയാണ്, നിന്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ ഇനിയൊന്നും വാങ്ങില്ല, കാരണം നീ മുസ്ലിമാണ്, നിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാൽ ആ പണം ജിഹാദിന് പോകും. അതായത് നിത്യജീവിതത്തിന് വേണ്ടി ചെലവഴിക്കുന്നവനോട് പറയുകയാണ്. ഒരു ഹിന്ദു ഡോക്ടർ, ഗൈനക്കോളജിസ്റ്റ് മുസ്ലിം യുവതിയെ ചികിത്സിക്കാൻ വിസമ്മതിക്കുന്നു. ഞാൻ പറയുമ്പോൾ ഒരു പക്ഷേ ഹിന്ദു സഹോദരന്മാരെ പറയുമായിരിക്കും, അപ്പുറത്തെ മുസ്ലിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഞാൻ I seeing everything. ഇതാണ് അവരുടെ ലക്ഷ്യം. ബട്ട്വാര കറോ, ഈ ദേശത്തെ വിഘടിപ്പിക്കൂ, അതാണ് അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത്. അവരുടെ മാത്രമല്ല, ഈ പറയുന്ന കഴിവുകെട്ട രാഷ്ട്രീയക്കാർ, അതായത് ഇൻഅഡിക്വേറ്റ് അല്ലെങ്കിൽ ഇൻ എലിജിബിൾ ആയിട്ടുള്ള ആർമി. ഞാൻ രണ്ടുപേരെയും കുറ്റം പറയുകയാണ്. Indian Air Force and Indian Army is inadequate as of now. ഏകദേശം ഇപ്പോഴത്തെ റിപ്പോർട്ട് പ്രകാരം ആകെ ഇന്ത്യയുടെ കയ്യിൽ 50% സ്റ്റേറ്റ് ഓഫ് ആർട്ട് വെപ്പൺസേ ഉള്ളൂ. സ്റ്റേറ്റ് ഓഫ് ആർട്ട് എന്ന് പറഞ്ഞാൽ അതിനൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യയുള്ള 50% പോലും ഇല്ല ഇന്ത്യയുടെ ഇന്ന്. ഈ പറയുന്ന നമ്മളെ ആംസും പിന്നെ വെപ്പൺസും അതോടൊപ്പം തന്നെ ഈ പറയുന്ന പോർ വിമാനങ്ങൾ. നമ്മൾ ഇന്നാണ് ഒപ്പിട്ടിരിക്കുന്നത് 26 റഫേലിന് വേണ്ടിയിട്ട്. So long story very short, ജനങ്ങൾക്ക് ഇങ്ങനെ പോർമുഖം തുറന്നു കൊടുത്താൽ തൽക്കാലത്തേക്ക് ജനങ്ങൾ അതിലങ്ങ് ആകൃഷ്ടരായി അല്ലെങ്കിൽ അവരതിനെ സംതൃപ്തരാകും. കാരണം പലരുടെയും വിചാരം എന്ന് പറയുന്നത് ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യസ്നേഹമാകും. കാരണം മീഡിയാസ്, അർണാബ് ഗോസ്വാമി, കേരളത്തിലെ ഒന്ന് രണ്ട് മരമുറി ചാനലുകളൊക്കെ സംസാരിക്കുകയാണ്, ഘോരം ഘോരം സംസാരിക്കുകയാണ്. എന്താ അവർ സംസാരിക്കുന്നത്? ഇവർ സംസാരിക്കുന്നത് ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം, വേറെ എന്തോ ഉള്ളേ? യെസ്, this വാർ, ഇത് ഈ പറയുന്നത് ടാർഗറ്റഡ് അറ്റാക്കാണ്. അവരുടെ ഉദ്ദേശം വേറെ ഒന്നുമല്ല. പലരും പറയുന്നു ബോയ്ക്കോട്ട് കാശ്മീർ എന്ന്. കാശ്മീർ ബോയ്ക്കോട്ടിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? എന്താണ്? It's hurt India. ഇന്ത്യയുടെ ഭാഗമാണ് കാശ്മീർ. കാശ്മീർ 1% ജനങ്ങൾക്ക് ഇന്ത്യയോട് കൂറില്ല. നമ്മൾ അംഗീകരിച്ച കാര്യം തന്നെയാണ്, എന്നാൽ അംഗീകരിക്കുന്ന കാര്യമാണ്. എന്നാൽ പോലും കാശ്മീർ ഒഴിവാക്കിയാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? What will happen? ഈ പ്രശ്നം വീണ്ടും എസ്കലേറ്റ് ആവുകയുള്ളൂ. കാശ്മീരിൽ പോയി വന്നിട്ട് ഒരു വ്ളോഗേഴ്സ് കപ്പിൾ വ്ളോഗ് ഇട്ടിരിക്കുകയാണ്, ഞാൻ ഇനി കാശ്മീരിലേക്ക് പോകില്ല, എന്റെ പണം ജിഹാദികൾക്ക് ഉപയോഗിക്കുമെന്ന്. ആവാം, അല്ലായിരിക്കാം. ഇതാണോ ഇതിന് പരിഹാരം? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. തമാശയായി മാറ്റിയിരിക്കുകയാണ് ഒരു കൂട്ടം ആളുകൾ, സ്പെസിഫിക്കലി NRIs. ചിന്തിച്ചു നോക്കണം നിങ്ങൾ, എവിടേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.